Three, two, one, zero.
നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ വീണ്ടും അഭിമാന നിമിഷം. ശത്രു രാജ്യങ്ങളുടെ കടുപ്പമേറിയ ടാങ്കുകളെ പോലും നിഷ്പ്രയാസം തകർക്കാൻ ശേഷിയുള്ള INDIA സ്വന്തമായി വികസിപ്പിച്ചെടുത്ത Man Portable Anti Tank Guided Missile അഥവാ M P A T G എമ്മിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഹൈദരാബാദിലെ D R D L നടത്തിയ ഈ പരീക്ഷണം ചലിക്കുന്ന ഒരു ലക്ഷ്യത്തെ കൃത്യമായി തകർത്തുകൊണ്ടാണ് അതിന്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. എന്താണ് ഈ മിസൈലിനെ ഇത്ര മാരകമാക്കുന്നത്? പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇതിനെ ലോകോത്തരമാക്കുന്നത്. ഒന്നാമതായി, ഇത് തേർഡ് ജനറേഷൻ അഥവാ മൂന്നാം തലമുറയിൽപ്പെട്ട സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമതായി, ഇതിന്റെ ഫയർ ആൻഡ് ഫോർഗെറ്റ് ശേഷി. അതായത് ഒരിക്കൽ ലക്ഷ്യം നിശ്ചയിച്ച് മിസൈൽ തൊടുത്തുവിട്ടാൽ പിന്നെ സൈനികൻ അവിടെ നിൽക്കേണ്ടതില്ല. മിസൈൽ തനിയെ ലക്ഷ്യം കണ്ടെത്തി തകർത്തുകൊള്ളും. മൂന്നാമതായി, ഇതിന്റെ ഭാരക്കുറവ്. ഒരാൾക്ക് തോളിൽ വെച്ച് എളുപ്പത്തിൽ യുദ്ധഭൂമിയിൽ ഇത് കൈകാര്യം ചെയ്യാം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മിസൈലിന്റെ ഏറ്റവും വലിയ കരുത്ത് അതിന്റെ ടോപ്പ് അറ്റാക്ക് കപ്പാസിറ്റിയാണ്. സാധാരണയായി യുദ്ധ ടാങ്കുകളുടെ മുൻഭാഗം കട്ടിയേറിയ കവചങ്ങളാൽ സുരക്ഷിതമായിരിക്കും. എന്നാൽ ഈ മിസൈൽ വിക്ഷേപിക്കപ്പെട്ടാൽ അത് ആകാശത്തേക്ക് കുതിച്ചുയരുകയും ടാങ്കിന്റെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് കുത്തനെ പതിക്കുകയും ചെയ്യുന്നു. ടാങ്കുകളുടെ ഏറ്റവും ദുർബലമായ ഭാഗം അതിന്റെ മുകൾ വശമായതുകൊണ്ട് തന്നെ ഈ ഒരൊറ്റ ആക്രമണത്തിൽ എത്ര വലിയ ടാങ്കും തകർത്തെറിയാൻ ഇന്ത്യയുടെ ഈ മിസൈലിന് സാധിക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ വിജയത്തെ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിയിലേക്കുള്ള വലിയൊരു ചുവടുവയ്പായാണ് വിശേഷിപ്പിച്ചത്. D R D O, D C P P പാർട്ട്ണർമാർ, ഇന്ത്യൻ വ്യവസായ മേഖല എന്നിവർ സംയുക്തമായാണ് ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തത്. ഇറക്കുമതി ചെയ്യുന്ന ആയുധങ്ങളെ ആശ്രയിക്കാതെ ഇന്ത്യക്ക് സ്വന്തമായി അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നതിന്റെ വലിയൊരു തെളിവാണിത്. അതിർത്തികളിൽ കാവൽ നിൽക്കുന്ന ഇന്ത്യൻ സൈനികർക്ക് ഈ മിസൈൽ വലിയൊരു ആത്മവിശ്വാസമാകും. യുദ്ധഭൂമിയിലെ സാഹചര്യങ്ങൾ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഈ കൊച്ചു മിസൈൽ ഉടൻ തന്നെ ഇന്ത്യൻ സേനയുടെ ഭാഗമാകും. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ ഈ കുതിച്ചുചാട്ടം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ കരുത്ത് വിളിച്ചോതുന്ന ഒന്നാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.